നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് kaviyoor ponnamma നമ്മളെയൊക്കെ വിട്ടുനിന്ന് പോയത്. മലയാള സിനിമയുടെ അമ്മയുടെ ഒരു തീരാനഷ്ടം നികത്താൻ വേറെ ആർക്കും തന്നെ കഴിയില്ല. തിരക്കുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയാൽ ആലുവ പുഴയോരത്തെ വീട്ടിൽ സ്വസ്ഥമായി സമാധാനമായി ഇരിക്കാനായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. പ്രിയപ്പെട്ടവർക്കെല്ലാം അതറിയാം. ആ മോഹത്തിന്റെ അന്തിമ പൂർത്തീകരണമായാണ് അമ്മയുടെ മൃതദേഹം പുഴയോരത്ത് തന്നെ സംസ്കരിച്ചത്. അന്ത്യ ഉറക്കം ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് തന്നെ നടത്തണമെന്നത് പൊന്നമ്മയുടെ അന്ത്യാഭിലാഷം കൂടിയായിരുന്നു. അങ്ങനെയാണ് പുഴയ്ക്കരയിൽ ചിതയൊരുക്കി സംസ്കാരം നടത്തിയത്. ഇപ്പോഴിതാ മരണം കഴിഞ്ഞ് അഞ്ചാം ദിവസം സഞ്ചയന ചടങ്ങുകൾക്കായി പ്രിയപ്പെട്ടവരെല്ലാം എത്തിയിരിക്കുകയാണ്. കൂടെ മകൾ ബിന്ദുവും ഭർത്താവും എത്തിയിട്ടുണ്ട്. പൊന്നമ്മ ആശുപത്രിയിൽ കഴിഞ്ഞ നാളുകളിൽ 1.5 മാസത്തോളം അമ്മയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന ബിന്ദു പിന്നാലെ അമേരിക്കയിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നെങ്കിലും അവിടെ എത്തിയപ്പോൾ അറിയുന്നത് അമ്മയുടെ മരണവാർത്തയായിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു മകൾക്ക്. അതുകൊണ്ട് തന്നെ അമ്മയുടെ സഞ്ചയന ദിവസമെങ്കിലും മകൾക്ക് എത്തണമെന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം അമ്മയെ അവസാനമായി കാണാൻ, അമ്മയുടെ സഞ്ചയന ചടങ്ങുകൾ നടത്താൻ മകൾ ബിന്ദുവും കുടുംബവും അമേരിക്കയിൽ നിന്നും എറണാകുളത്തെ തന്റെ വീട്ടിലേക്ക് എത്തിയത്, അമ്മയുടെ വീട്ടിലേക്ക് എത്തിയത്. എന്തായാലും ആ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ അന്തി ഉറങ്ങുമ്പോൾ അത് മുൻകൂട്ടി തന്റെ ആഗ്രഹങ്ങൾ, മരണശേഷം മരണാനന്തര ചടങ്ങുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ kaviyoor ponnamma നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ ഒരു രീതിക്കനുസരിച്ചായിരുന്നു അവിടെ തന്നെ കൃഷ്ണനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന kaviyoor ponnamma വീടുകൾ ഫുള്ളും ദൈവത്തിന്റെ കുറേയധികം ചിത്രങ്ങൾ, അതുപോലെ സമ്മാനങ്ങൾ, ഇതൊക്കെ കൊണ്ട് നിറച്ചിരുന്നു. ആ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആ ഒരു വീട്ടുമുറ്റത്ത് തന്നെ അന്തി ഉറക്കാൻ എല്ലാവരും തീരുമാനം എടുത്തത്. എന്തായാലും ആ മകൾ ആ ഒരു സമയം എത്തിയിരിക്കുകയാണ്. സഞ്ചയന ദിവസം പൂജാരി പോലും മകളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമ്മ ഇപ്പോഴും അമ്മയുടെ ആത്മാവ് വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ്. ആഗ്രഹിച്ചതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമ്മ ഇഷ്ടപ്പെടുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് അന്തി ഉറങ്ങുന്നത്. ഇത് കേട്ടതും അമ്മ ഇപ്പോഴും അതീവ സന്തോഷവതിയാണ് എന്ന് കേട്ടതും മകൾ പൊട്ടിക്കരയുകയായിരുന്നു. എന്തായാലും അമേരിക്കയിൽ വളരെ വലിയ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ബിന്ദുവിന്റെ ഭർത്താവ്. അവിടെ എത്രയും പെട്ടെന്ന് കുറേയധികം ലീവുകൾ കിട്ടി പെട്ടെന്ന് ഓടി വരാൻ പറ്റുന്ന ഒരു സാഹചര്യമായില്ല. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം അമ്മയുടെ അരികിൽ നിൽക്കാൻ പറ്റാത്തത് ഒരു വലിയ വേദനയായി തന്നെ മാറിയിരിക്കുകയാണ്. കിട്ടുന്ന സമയത്തെല്ലാം അമ്മയെ കാണാൻ ഓടി വരുമായിരുന്നു. കാരണം അവസാന നിമിഷം പോലും 1.5 മാസം മുമ്പ് അമേരിക്കയിൽ നിന്ന് ഇവിടെ എത്തി അമ്മയെ പരിചരിച്ചതും ഒക്കെ മകൾ തന്നെയായിരുന്നു. പക്ഷെ അവസാന നിമിഷം കൈ പിടിച്ച് അമ്മയ്ക്കരികിലിരിക്കാൻ ആ മകൾക്കായില്ല. അതൊരു വലിയ വേദന തന്നെയാണ്. എന്തായാലും അമ്മയുടെ ആ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞു. സഞ്ചയന ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും amma അന്തി ഉറങ്ങുന്ന ആ വീട്ടിൽ അവസാനമായി മകൾ എത്തിയിരിക്കുകയാണ്. ആ ഒരു കാഴ്ച ഏറെയും ആരെയും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.